സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അക്രമങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ്. സ്ത്രീ എന്നാൽ ശരീരം മാത്രമാണെന്ന നിലപാടാണ് പ്രതിപക്ഷത്തിന്. അവരുടെ മനോഭാവത്തിലാണ് മാറ്റം വരേണ്ടതെന്നും പ്രതിപക്ഷ ഉപക്ഷേപത്തിന് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ മറുപടി നൽകി.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അക്രമം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന കെ കെ രമയുടെ ഉപക്ഷേപത്തിന് പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചാണ് മന്ത്രി വീണ ജോർജ് മറുപടി നൽകിയത്. അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. സഭയിലെ മുതിർന്ന വനിതാ അംഗങ്ങൾക്ക് നേരെ KSU youth Congress പ്രവർത്തകർ നടത്തിയ സൈബർ ആക്രമണങ്ങളും മന്ത്രി നിയമസഭയിൽ ഉയർത്തിക്കാട്ടി.
സാർ, ഈ സഭയിൽ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവുണ്ടല്ലോ, ശൈലജ ടീച്ചർ, ബഹുമാനിയായ പ്രമേയ അവതാരകയുടെ നേതാവ്, RMPയുടെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് പറഞ്ഞില്ലേ, മാപ്പ് പറഞ്ഞത് കൊണ്ട് മാറിയോ സാർ? ഞാനിത് പറയുന്നത് സഭയുടെ പൊതുവായിട്ട്. Sir, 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 I have to say, മാപ്പ് പറഞ്ഞതുകൊണ്ടും തള്ളി പറഞ്ഞതുകൊണ്ടുമല്ല ഞാൻ പറഞ്ഞ കാര്യം. മാപ്പ് പറയാൻ തള്ളി പറയാൻ വേണം, മനോഭാവങ്ങളിൽ മാറ്റം വേണം. സ്ത്രീയെ എങ്ങനെയാണ് സാർ കാണുന്നത്? സ്ത്രീയെ എങ്ങനെയാണ് കാണുന്നത്? സ്ത്രീ എന്നാൽ ശരീരമാണോ? ശൈലജ ടീച്ചർ, ബഹുമാനിയായ ശൈലജ ടീച്ചറിനെ ഈ നാട്ടിലെ പ്രശസ്തയായിട്ടുള്ള പ്രതിഭാധനയായിട്ടുള്ള ഒരു സിനിമ, ഒരു ചലച്ചിത്ര താരത്തിനെതിരെ പറഞ്ഞില്ലേ സാർ? എന്താണ് ബോധ്യം? എന്താണ് രാഷ്ട്രീയ ബോധ്യം സാർ? എന്താണ് സ്ത്രീകളെ സംബന്ധിച്ച കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള നിലപാട് എന്താണ് സാർ? സാർ, ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട് സാർ. ഇതിൽ ഷോബിൻ തോമസ് ചാവണാവല്ലിൽ, ആരാണ് ഷോബിൻ തോമസ് ചാവണാലിൽ, അങ്ങനെയാണെന്ന് തോന്നുന്നു സാർ. യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അന്ന് എഴുതിയതാണ് സാർ. എനിക്ക് വായിക്കാൻ വിഷമമുണ്ട്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ സഭയിൽ അത് വായിക്കാൻ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ഞാൻ വായിക്കുകയാണ് സാർ. സാർ, തയ്യൽ ടീച്ചറുടെ കഷ്ണമാർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നു. എന്ത് നടപടിയെടുത്തു സാർ? എന്ത് നടപടിയെടുത്തു സാർ?
അശ്ലീല പരാമർശങ്ങൾ നടത്തുന്ന KSU youth Congress നേതാക്കൾക്ക് ഉയർന്ന പദവി നൽകുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ഇത്തരം നേതാക്കളുടെ മനോഭാവത്തിലാണ് മാറ്റം വരേണ്ടതെന്നും മന്ത്രി വീണ ജോർജ് കൂട്ടിച്ചേർത്തു. മന്ത്രിയുടെ മറുപടിയെ തുടർന്ന് ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. മന്ത്രി വീണ ജോർജിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും പ്രസംഗത്തിനിടെ ശക്തമായ ഭരണ പ്രതിപക്ഷ ബഹളവും സഭയിലുണ്ടായി. Kairali News, Thiruvananthapuram.